നമസ്കാരം. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് മനസ്സിലായല്ലോ അല്ലേ? ആലുവ മണപ്പുറത്ത് ബലിയിടുന്നതിന് വേണ്ടി മഹാദേവരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. മെട്രോയിലാണ് ഞാൻ ആലുവയിലെത്തിയത്.
Aluva Federal Bank Station.
ഇന്ന് മെട്രോയിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആൾക്കാരും ആലുവ മണപ്പുറത്തേക്ക് ബലിയിടുന്നതിനായി പോകുന്നവരായിരുന്നു. മെട്രോയിൽ നിന്നിറങ്ങി പുറത്തേക്ക് വന്നപ്പോൾ കണ്ടത് അതിശക്തമായ മഴ പെയ്യുന്നതാണ്. പക്ഷേ പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഇതുതന്നെയാണ് എറണാകുളത്തെ കാലാവസ്ഥ. കർക്കിടകവാവ് പ്രമാണിച്ചിന്ന് വാഹനങ്ങൾക്ക് നല്ല ഗതാഗത നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഈ ഒരു സമയത്തെ ആലുവയിലെ സ്ഥിതി. ഈ നടന്നു പോകുന്നവരെല്ലാം ആലുവ മണപ്പുറത്തേക്കുള്ളവരാണ്. ഞാനിപ്പോൾ ബാങ്ക് ജംഗ്ഷനിലെത്തി. ഫെഡറൽ ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെ ആയതിനാൽ ഈ പ്രദേശം ബാങ്ക് ജംഗ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ആളുകൾ നടന്നു പോകുന്നതിനിടയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാനായി പോലീസും കൂടെ തന്നെയുണ്ട്. കർക്കിടകവാവിനോടനുബന്ധിച്ചുള്ള തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനായി ആലുവ മണപ്പുറം ഭാഗത്ത് തന്നെ അഞ്ഞൂറിലധികം പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്.
അമ്പലം എടുക്കാറായപ്പോഴേക്കും പല വഴികളിൽ നിന്നായി ആൾക്കാർ കൂടുതൽ റോഡിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ തെക്കുനിന്നും വടക്കുനിന്നും കിഴക്കുനിന്നും ഒക്കെ റോഡുകളുള്ളൊരു സ്ഥലമാണ്. കണ്ടില്ലേ, ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല ജനത്തിരക്കായി. അമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് നടന്ന് പാലം കയറി ഇറങ്ങി വേണം അമ്പലത്തിലെത്തുവാനായി.
ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് പറയുന്നത്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി നമ്മൾ കരുതുന്നത്. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവർ എന്നിവർ മുഖ്യ പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങുകൾ കൂടുതലും കാണുന്നത്. വാവിൻ്റെ തലേദിവസം ഒരിക്കൽ വ്രതമെടുത്ത് കുളിച്ചു വന്ന് പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ചാണ് നമ്മൾ ഭക്തിപൂർവ്വം ബലിയിടുന്നത്. എള്ളും പൂവും ചോറ് അല്ലെങ്കിൽ ഉണക്കലരി ഇവയൊക്കെ ഉൾപ്പെടുന്ന പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ബലിതർപ്പണം ചെയ്യുക. ഞാനിപ്പോൾ അമ്പലമുറ്റത്ത് എത്തിയിരിക്കുകയാണ്. ഇനി പോയി ഭഗവാനെ തൊഴുത് വഴിപാടൊക്കെ നടത്തി ബലിയും ഇട്ട ശേഷം ബാക്കി കാഴ്ചകൾ കാണിക്കാം. ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതു, വഴിപാട് നടത്തി, കൂട്ട നമസ്കാരം, കുടുംബത്തിന് വേണ്ടി കൂട്ട നമസ്കാരമൊക്കെ നടത്തി. അതിനുശേഷം പുറത്തു വന്ന് ബലിയുമിട്ടു. നല്ല തിരക്കായിരുന്നു ബലിയിടുന്ന സ്ഥലത്തൊക്കെ. ഞാൻ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് ബലിയിടാറുണ്ട്. ഒന്ന് കർക്കിടക വാവിനും പിന്നൊന്ന് അച്ഛൻ്റെ അച്ഛൻ മരിച്ച ദിവസം ആണ്ടിനും ഞാനിവിടെ വന്ന് ബലിയിടാറുണ്ട്. കർക്കിടക വാവിൻ്റെ അന്നത്തെ ദിവസം ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക. കാരണം അന്നത്തെ നേ തിരക്കെന്ന് പറഞ്ഞാൽ അത്ര അധികം തിരക്കാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ മണപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ മരിച്ച ദിവസം ആണ്ടിന് ബലിയിടാൻ വരുമ്പോൾ നന്നായി സമാധാനത്തോടെ നമുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും.
ഓം നമഃ ശിവായ. കർക്കിടവാവിനോടനുബന്ധിച്ച് ആലുവ മഹാക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വാഗതം ചെയ്യുന്നു.
അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഇവിടെ എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ബലിതർപ്പണം നടത്തുന്ന ഒരു സ്ഥലമാണ് ആലുവ മണപ്പുറം.
ആലുവ മഹാക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന എല്ലാ ഭക്ത വഴിപാടുകൾ നടത്താവുന്നതാണ്. ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാൽപായസം, കൂട്ടുപായസം എന്നീ നിവേദ്യ പ്രസാദങ്ങൾ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന കൗണ്ടറുകളിൽ വന്ന് രസീത് സഹിതം കൈപ്പറ്റി പോകാവുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ദർശനം സുഗമമാക്കി പോകാവുന്നതാണ്.
കിഴക്കേ നടയിൽ കൂടി നടത്തുന്ന ക്ഷേത്ര ദർശനം വടക്ക് ദർശനം കഴിഞ്ഞതിന് ശേഷം വടക്കേ നടയിൽ കൂടി പുറത്തേക്ക് പോകാവുന്നതാണ്. ഭക്തരുടെ തിരക്കുള്ളതിനാൽ എല്ലാ ഭക്തജനങ്ങളും കൂട്ടം തെറ്റാതെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. കൂട്ടം തെറ്റുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ പരിധിയിലിരിക്കുന്ന ഫയർഫോഴ്സിന്റെ വാഹനത്തിന്റെ അടുത്ത് എത്തിച്ചേരേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളും പണവും മറ്റു വിലപിടിപ്പുള്ള ആഭരണങ്ങളും വസ്തുക്കളും നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളും കൈപ്പറ്റി പോകാവുന്നതാണ്. അന്നദാനമെന്ന മഹത്തായ പുണ്യകർമ്മത്തിലേക്ക് നിങ്ങളാൽ സാധിക്കുന്ന ചെറിയ ചെറിയ സംഭാവനകൾ നൽകുവാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പല ക്ഷേത്രത്തിലും അന്നദാനമെന്ന മഹത്തായ പുണ്യം കർമ്മം നടത്തി വരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളാൽ സാധിക്കുന്ന ചെറിയ ചെറിയ സംഭാവനകൾ അന്നദാനമെന്ന മഹത്തായ പുണ്യകർമ്മത്തിലേക്ക് നൽകാവുന്നതാണ്. പാൽപ്പായസം, കൂട്ടുപായസം എന്നീ നിവേദ്യ പ്രസാദങ്ങൾ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന കൗണ്ടറുകളിൽ നിന്നും രസീത് സഹിതം കൈപ്പറ്റി പോകാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും വഴിപാടുകൾക്ക് രസീറ്റുകൾ കൈപ്പറ്റി പോകേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും ണ്ട്. ക്ഷേത്രത്തിന്റെ അകത്തും പുറത്തുമായി സജ്ജീകരിച്ചിരിക്കുന്ന വഴിപാട് കൗണ്ടറുകളിൽ വന്ന് രസീറ്റുകളടക്കം കൈപ്പറ്റി എല്ലാ ഭക്തജനങ്ങൾക്കും വഴിപാടുകൾ നടത്തി പോകാവുന്നതാണ്. ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാൽപ്പായസം, കൂട്ടുപായസം എന്നീ നിവേദ്യ പ്രസാദങ്ങൾ എല്ലാ ഭക്തജനങ്ങളും വാങ്ങിപ്പോകേണ്ടതാണ്. ക്ഷേത്ര സന്നിധിയിലെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ അവരവരുടെ പണവും ആഭരണങ്ങളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളും സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും പണവും.
ബലിയിടാൻ വന്ന ആർക്കോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, കുഴഞ്ഞു വീണതോ വല്ലതുമായിരിക്കാം. എന്തായാലും ഇവിടെ എപ്പോഴും പ്രവർത്തിക്കുന്ന ആംബുലൻസും ഫയർ എഞ്ചിനും കാണാം നമുക്ക്.
ആള് രൂപ മേടിക്കാം, കയ്യെ കാലം ആണ്ട് രൂപ മേടിക്കാം. മേടിച്ചോട്ടോ, മേടിച്ചു പോ.
ഞാനിനി തിരികെ പോവാണ്. ഞാൻ അങ്ങോട്ട് പോയ കാലാവസ്ഥയല്ലായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. അവിടെ ചെന്ന് അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴേക്കും തൊഴാൻ കയറിയപ്പോൾ തന്നെ മഴ തോർന്നു തുടങ്ങിയിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനാൽ മഴയുടെ പ്രശ്നങ്ങളൊന്നും കൂടാണ്ട് തന്നെ തൊഴുവാനും അതുപോലെ തന്നെ ബലിതർപ്പണം ചെയ്യുവാനും എല്ലാം സാധിച്ചു. പിന്നെ ഇതുവരെ മഴ പെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇത് പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ.
എനിക്ക് അങ്ങനെ തോന്നണ പോയിന്നാണ് ഞാൻ പറയുന്നത്. ഇവള് പറയുന്നത് പോയിട്ടില്ല. ഞാൻ
പ്രിയപ്പെട്ടവരുടെ മോക്ഷത്തിനായി ആൾക്കാർ ചെയ്ത ബലിതർപ്പണങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് പെരിയാർ അങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്.